ഇപ്പൊ ഇസ്രായേലിനെ മാത്രം അല്ല, ഗാസ ചെയ്ത തെറ്റാണ്, ഹമാസ് ആണ് വിടേണ്ടതെന്ന് നിങ്ങൾക്ക് എങ്ങനെ ഇത്ര സിമ്പിൾ ആയിട്ട്?
ഇസ്രയേലിന്റെ പക്ഷമാണോന്നല്ല ചോദിച്ചത്. അന്ന് അവിടെ നടന്ന വംശഹത്യ ആർക്കെതിരെയാണ് നടന്നത്? ആർക്കെതിരെയാണ് അത് നടന്നത്?
മനുഷ്യർക്കെതിരെ.
മനുഷ്യർക്കെതിരെ. ആ മനുഷ്യരെയാണ് പിടിച്ചോണ്ട് വെച്ചിരിക്കുന്നത്. ആരാണ് പിടിച്ചോണ്ട് വെച്ചിരിക്കുന്നത്?
ഇപ്പോഴും അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ പറയുന്നത് ഇസ്രായേൽ പലസ്തീൻ വിടൂ, രണ്ട് മനുഷ്യന്മാരുടെ അവരോട്
സി യു ഈ മനുഷ്യരെ ആരാണ് പിടിച്ചോണ്ട് വെച്ചിരിക്കുന്നത്?
അതും ഒരു കൂട്ടം മനുഷ്യരല്ലേ?
ഇസ്രയേലാണോ? ഏ ആ എന്തിനാണ് ഫ്രീ തിങ്കേഴ്സ് ഓട്ടെ, ഒരു ഒരു തിങ്കേഴ്സും വേണ്ട.
അതും ഒരു കൂട്ടം മനുഷ്യരല്ലേ? അത് എന്താണ് നമുക്കൊരു ഫ്രീ തിങ്കേഴ്സ് എന്ന നിലയിൽ ഈ യുദ്ധത്തിൽ സ്വതന്ത്ര ചിന്താഗതി എന്നൊരാൾക്ക്
ആയിരത്തി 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 ഇരുന്നൂറ് പേരെ കശാപ്പ് ചെയ്തു. ബാക്കി വരുന്ന ഈ ജനങ്ങളെ ബന്ദികളായിട്ട് പിടിച്ചോണ്ട് വെച്ചിരിക്കുന്നു. അതിനകത്ത് കൊച്ചു കുട്ടികളുണ്ട്, ഒന്നര വയസ്സ് പ്രായമുള്ള കുട്ടികളുണ്ടായിരുന്നു, മൂന്ന് വയസ്സ് പ്രായമുള്ള കുട്ടികളുണ്ടായിരുന്നു, ക്യാൻസർ പേഷ്യൻസ് ഉണ്ടായിരുന്നു, ഹോളോകോസ്റ്റ് സർവൈവേഴ്സ് ഉണ്ടായിരുന്നു, മരിച്ച ജഡങ്ങൾ വലിച്ചഴിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, നിങ്ങളുടെ പ്രായത്തിലുള്ള സ്ത്രീകളെ റേപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇവരെ തിരിച്ചു വിടുക എന്ന് പറയുന്നത് മനുഷ്യന്റെ ഭാഗത്തിൽപ്പെടുന്ന ഒരു ആശയമല്ലേ?
കണ്ട മക്കളെ, ദൈവം കട്ടക്കലിപ്പിലാണ് കേട്ടോ. ഇസ്രായേലിലെ മനുഷ്യർക്ക് വേണ്ടിയിട്ട് ദൈവം നേരിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. നമ്മുടെ രവിചന്ദ്ര ദൈവത്തിൻ്റെ ആ ഒരു ദേഷ്യവും വാശിയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? സൂക്ഷിക്കണം, ദൈവം ചിലപ്പോൾ ഉണ്ടല്ലോ ചുട്ട് ചാമ്പലായിക്കാളും പലസ്തീനും ഗസനിയും ഒക്കെ. ദൈവത്തിന് സഹിക്കണില്ലതൊന്നും. അതാണ് ദൈവം നേരിട്ട് വന്ന് കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. ഏതായാലും ദൈവത്തിൻ്റെ ഈ ഒരു ഇൻ്റർവ്യൂ കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു. ദൈവം മനുഷ്യരാക്കി കണ്ടതും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കണക്കിൽ ആരാണ് മനുഷ്യർ എന്നാണ് ഈ ഒരു ഇൻ്റർവ്യൂവിൽ ദൈവം മൊത്തത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. നമുക്ക് ഏതായാലും ദൈവത്തിൻ്റെ ആ ഒരു ശുഷ്കാന്തി കണ്ടിട്ട് വരാം.
ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ ഏഴാം തീയതി അവിടെ ഒരു വംശഹത്യയാണ് കറക്റ്റായിട്ട് നടന്നത്. ഹമാസ് ഇസ്രയേൽ കയറി ആയിരത്തി ഇരുന്നൂറ് പേരെയാണ് കൊല്ലാക്കൊല ചെയ്തത്. ഒറ്റ ദിവസത്തെ കശാപ്പാണ്. ആ കശാപ്പിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണം അറിയാം? റേപ്പ് ചെയ്യപ്പെട്ട സ്ത്രീകളുടെ എണ്ണം അറിയാം? ഒറ്റ ദിവസം കൊണ്ട് നടത്തിയാണ്. That was A provocation. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നോക്കുകയാണ്. അതിന് കാരണക്കാരായിട്ട് ഉള്ള ആളുകൾ അവർ വേറൊരു കാര്യം കൂടെ എക്സ്ട്രാ ചെയ്തു. അതിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് മനുഷ്യനെ ജഡവും അല്ലാതെയും ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പേരെ വലിച്ചഴിച്ചുകൊണ്ടും തുപ്പിക്കൊണ്ടും ചവിട്ടിക്കൊണ്ടും വലിച്ചഴിച്ചുകൊണ്ടും കൊണ്ടുപോയി അവർ പാർപ്പിച്ചു. ഇന്നിപ്പോൾ എഴുന്നൂറ് ദിവസമായി. ഞാൻ പറയുന്നത് ഈ ജനതയ്ക്ക് മുഴുവൻ യാതനകളും അനുഭവിക്കേണ്ടി വന്നത് ഈ ഒരു ആക്റ്റാണ്. ഈ ആക്ടിന് കാരണക്കാരായിട്ടുള്ള ആളുകൾ അവരിതിനെ പ്രതിരോധിക്കാൻ വരുന്നില്ല. അവർ ഒളിച്ചു കഴിയുകയാണ്. അവിടെ വരുന്ന ഭക്ഷണ സാധനങ്ങൾ കൊള്ളയടിച്ചുകൊണ്ട് ടണൽ.
അപ്പം നിങ്ങൾ കേട്ടല്ലോ, ഒക്ടോബർ സെവനിന് ഹമാസ് ചെയ്ത ഒരു നീച പ്രവൃത്തി എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം അല്ലേ? ഒന്നുമല്ലാത്ത ഒന്ന് ഇതിലൊന്നും ഇൻവോൾവ് ആവാത്ത കുറേ ഇസ്രായേലി പാവപ്പെട്ട ആളുകളെയാണ് ഹമാസ് ആയിരത്തി ഇരുന്നൂറ് ആളുകളെ കൊന്നു, ഇരുന്നൂറ്റമ്പത് ആളുകളെ പിടിച്ചുകൊണ്ട് പോയി. ഈ ഒരൊറ്റ ആക്ട് കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഹമാസ് എന്തിന് ചെയ്തു? ഹമാസ് എന്തിന് ഇസ്രായേലിൽ പോയി ഇതൊക്കെ ചെയ്തു? അതുകൊണ്ടല്ലേ ഹമാസ് ഹമാസ് എന്ന ഭീകര സംഘടന ഇതുപോലെ ഇസ്രായേലിലെ പാവപ്പെട്ട മനുഷ്യരെ കൊന്നതുകൊണ്ടല്ലേ? എന്തിന് ഹമാസ് ഇത് ചെയ്തു എന്നുള്ളത് പറയാൻ പാടില്ല. അത് പറഞ്ഞാൽ പോയി. അത് പറഞ്ഞാൽ ഫ്രീ തിങ്കറായിട്ടുള്ള നമ്മുടെ ആരിഫ് ഹുസൈനും അല്ലെങ്കിൽ നമ്മുടെ രവി ദൈവും ഒക്കെ മൂഞ്ചിപ്പോവും. എല്ലാവരും മൂഞ്ചും എന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ മുമ്പത്തെ കാര്യങ്ങൾ രണ്ടായിരത്തി ഏഴിൽ നടന്നത്, രണ്ടാ ഇനിയിപ്പം നൂറ്റാണ്ടുകൾ എടുക്കണ്ട, നിങ്ങൾ നാൽപ്പത്തെട്ടിന് ശേഷം അറുപത്തി മൂന്നിന് ശേഷം എയ്റ്റി ത്രീക്ക് ശേഷം ഒക്കെ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ എയ്റ്റി എയ്റ്റിന് ശേഷം എന്ത് നടന്നെന്നുള്ളത് നമ്മൾ പറയാൻ പാടില്ല.
പലസ്തീൻ ഒക്യുപ്പൈഡ് എന്നേ പറയാൻ പറ്റുള്ളൂ. ഇസ്രായേൽ ഒക്യുപ്പൈഡ് പലസ്തീൻ പറഞ്ഞാൽ അവിടെ തല്ല, പറഞ്ഞു കഴിഞ്ഞാൽ മൂഞ്ചിപ്പോവില്ലേ, പറയാൻ പാടില്ല. ഞൊക്കെ പോട്ടെ, എന്തിന് ഹമാസ് ഈ ലാസ്റ്റ് കയറി ഇങ്ങനൊരു കാര്യം ചെയ്തു, അതും പറയാൻ പാടില്ല, അത് പറഞ്ഞ പ്രശ്നമാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ ഒരു ഓപ്പൺ എയർ ജയിലാണ് ഗസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടായിരത്തി ഏഴ് മുതൽ അങ്ങോട്ടുള്ള ഏതൊക്കെ ഓപ്ഷൻസ് ഉണ്ടോ, അത് കരമാർഗ്ഗമായിക്കോട്ടെ കടൽ മാർഗ്ഗമായിക്കോട്ടെ ഓൺ എയർ ആയിക്കോട്ടെ, അത് ബ്ലോക്ക്ഡ് ആണ്. അത് വിത്ത് ഇസ്രായേലിൻ്റെ അപ്രൂവൽ പെർമിഷൻ ഇല്ലാണ്ട് ഒരാളും അങ്ങോട്ട് കയറാൻ പാടില്ല. അവർക്ക് വേണ്ട ഫുഡ്, ഫുഡ് സപ്ലൈ, അവർക്ക് വേണ്ട എയർ, അവർക്ക് വേണ്ട ഓക്കെ എയർ പിന്നെ ദൈവം അനുഗ്രഹിച്ച് എല്ലാവർക്കും കൊടുത്തോണ്ട് പ്രശ്നമില്ല. അവർക്ക് വേണ്ട വാട്ടർ, അവിടേക്കുള്ള വെള്ളത്തിൻ്റെ സപ്ലൈ, ഫുഡിൻ്റെ സപ്ലൈ, അവിടുത്തെ വേണ്ട ഓരോ ഉപ്പിട്ട് കർപ്പൂരം വരെ പോണ സാധനങ്ങൾ I D എഫിൻ്റെ ഓപ്ഷൻ അല്ലെങ്കിൽ പെർമിഷൻ ഉണ്ടെങ്കിൽ ഇവരോട് കയറ്റാൻ പറ്റുള്ളൂ. അവർക്ക് പുറത്തിറങ്ങണ ഇവരുടെ അപ്രൂവൽ വേണം, അകത്ത് വരണമെങ്കിൽ ഇവരുടെ അപ്രൂവൽ വേണം. ഈ ഗസയുടെ സ്ട്രിപ്പിലുള്ള മൊത്ത മൊത്തം ആളുകൾക്ക് രണ്ടായിരത്തി ഏഴ് മുതൽ ഇതൊന്നും ആരും പറയില്ല, പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ ആ ഒരു ഫ്രീ തിങ്കർ എന്നും പറഞ്ഞ് ഇവന്മാർ വെച്ച ആ സംഘി മുഖമുദ്ര ഉണ്ടല്ലോ, അതങ്ങ് മാഞ്ഞു പോകും. ആ ഒരു മുസ്ലിം ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ഒരു മുസ്ലിം വിരോധം ഉണ്ടല്ലോ, അത് ആരിഫിനാണെങ്കിലും വേണ്ടില്ല, ഇപ്പം നമ്മുടെ രവിചന്ദ്രൻ ദൈവത്തിനാണെങ്കിലും വേണ്ടില്ല, അതങ്ങ് അഴി ആ പൊഴിമു കഴിഞ്ഞു പോവും. അപ്പം അത് വെച്ചിട്ട് അവിടെ രണ്ടായിരം ഒക്കെ ഒക്ടോബർ ഏഴ് മുതൽ തുടങ്ങിയൊരു പുതിയ സംഭവം, ഒരു പ്രത്യേകതരം ഹമാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 പെട്ടെന്നൊരു ഭീകര സംഘടന അങ്ങ് വരുന്നു. അവർ വെറുതെ ഒക്ടോബർ ഏഴിന് അങ്ങോട്ട് പോയിട്ട് ആക്രമിക്കുന്നു. അതോടുകൂടി പലസ്തീൻ അല്ലെങ്കിൽ ഗസയിലുള്ള ആൾക്കാർക്ക് ഈ ബുദ്ധിമുട്ടുകൾ വരുന്നു. അതിൻ്റെ മുമ്പത്തെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യപ്പെടാൻ പാടില്ല. പെട്ട് കഴിഞ്ഞാൽ ഇവനൊക്കെ മൂഞ്ചി തെറ്റി ഇവൻ്റെ വീട്ടിലിരിക്കും, അണ്ണാക്കിൽ അവലും വെട്ടിയിരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് കാര്യം. ബാക്കിയും കൂടെ കേക്ക്, രവിദൈവത്തിൻ്റെ ബാക്കി കുറച്ച് കാര്യങ്ങളൂടെ കേക്ക്.
ജയിലുകളിൽ ഒളിച്ച് ഒളിച്ചു കഴിയാണ്. They don't fight. അവരിപ്പോഴും ഉണ്ടെന്ന് പറയുന്നത് അത്രയും. എങ്ങനെയാണ് അവരുണ്ടാവുന്നത്? ഈ ജനങ്ങളെ ഒരു ഹ്യൂമൻ ഷീൽഡായിട്ട് വെച്ചുകൊണ്ട് അവർ ഒളിച്ചു കഴിയുന്നു. അപ്പം ആക്ച്വലി വംശഹത്യ നടന്നിട്ടുണ്ട് അതിനകത്ത്. അത് ഒക്ടോബർ ഏഴാം തീയതി നടന്നതാണ് വംശഹത്യ.
അതാണ് വംശഹത്യ. ഒക്ടോബർ ഏഴിന് ആയിരത്തി ഇരുന്നൂറ് ആളുകൾ മരിച്ചത് മാത്രമാണ്. ഇവിടെ അറുപത്തഞ്ച് അറുപത്തയ്യായിരം ഇട്ടല്ലേ ഉള്ളൂ. ആയിരത്തി ഇരുന്നൂറ് അങ്ങ് കിടക്കുകയല്ലേ, അറുപത്തയ്യായിരം ഇവിടെ കിടക്കണ്. അറുപത്തയ്യായിരം പലസ്തീനിലെ ഈ ഒരു ജനതനെ കൊന്നൊന്നും വംശഹത്യയല്ലാന്ന് അതിനെ ഞങ്ങൾ കൺസിഡർ ചെയ്യുന്നില്ല. രവിദൈവത്തിൻ്റെ വകയിൽ അത് മനുഷ്യഹത്യയല്ല, അത് വെറും മൃഗങ്ങളെ നമ്മളിങ്ങനെ കൊന്നൊടുക്കുക അത്രയേ ഉള്ളൂ. പലസ്തീനിൽ നടന്ന അങ്ങനെ, പക്ഷെ ഇസ്രായേലിൽ അത് വംശഹത്യ കേട്ടോ. ദൈവത്തിൻ്റെ ഒരു ഒരു കണ്ടുപിടുത്തങ്ങളെ
ആണ് വംശ അതെ, ഓക്കെ.
ഇനി കുട്ടികളുടെ കാര്യം കുട്ടികളുടെ കാര്യം ആ കുട്ടികളുടെ കാര്യം കൂടെ പറയും.
ഈ
കുട്ടികളുടെ കാര്യത്തിൽ the numbers എന്ന് പറഞ്ഞാൽ എയ്റ്റീൻ തൗസൻഡ് ആണ് കുട്ടികളുടെ കാര്യം പറയുന്നത്.
ഉം.
Out of sixty five thousand eighteen thousand ആണ് കുട്ടികൾ എന്ന് പറയുന്നത്. ഈ കുട്ടികൾ എന്ന് പറയുന്നത് ആരാണ്? Up to eighteen or nineteen years വരെയുള്ള മനുഷ്യരുടെ കാര്യമാണ് ഈ കുട്ടികളെന്ന് പറഞ്ഞ് പറയുന്നത്.
ഉം.
ഹമാസിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി തേർട്ടീൻ തൊട്ട് തുടങ്ങും.
ഉം, ഉം.
ഈ
ദൈവമാണ് റിക്രൂട്ട് ചെയ്ത് കൊടുക്കണത്. നിങ്ങളെന്ത് നോക്കുന്നത്? ആ ദൈവമല്ലേ പതിമൂന്നാമത്തെ വയസ്സ് മുതൽ ഹമാസിലോട്ട് ആളെ റിക്രൂട്ട് ചെയ്ത് കൊടുക്കണത്. ഈ ദൈവത്തിൻ്റെ മക്കൾ വല്ലതും ഉണ്ടെങ്കിൽ ഹമാസിലോട്ട് റിക്രൂട്ട് ചെയ്തോ, ഞാൻ ഹമാസ് വല്ലതും പിടിച്ച് ചെയ്തോന്ന് അറിയില്ല. അതിൽ ദൈവമാണ് അങ്ങോട്ടുള്ള മക്കളൊക്കെ റിക്രൂട്ട് വെക്കണം. അത് കറക്റ്റായിട്ട് ദൈവത്തിന് അറിയാം. ദൈവം പറഞ്ഞാൽ കേക്ക്, നിങ്ങൾ ബാക്കി കേക്ക്.
ഈ അറുപത്തയ്യായിരം പേരിൽ ഏതെങ്കിലും ഒരു ഹമാസ് പോരാളി മരിച്ചതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു സിംഗിൾ ഏതെങ്കിലും ഒരു ചാനലോ ഒരു പത്രങ്ങളോ ഇവിടെ എഴുതുന്നുണ്ടോ ഒരു ഹമാസുകാരൻ മരിച്ചു?
മലവാണമേ, ഹമാസിന് ഹമാസിന്റെ അഞ്ചോ ആറോ ഏഴോ മെയിൻ നേതാക്കൾ വരെ മരിച്ചു. വിത്ത് വീഡിയോ ആണ്. അതെല്ലാ ചാനലിലും ഉണ്ട്. വാണത്തിനിതൊന്നും അറിയില്ല, സോറി അയ്യോ ദൈവത്തിനിതൊന്നും അറിയില്ല. നമ്മുടെ രവി ദൈവത്തിന്റെ കണക്കിൽ ഹമാസിന്റെ ആരും മരിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടില്ല അതാ പറഞ്ഞത്. ഹമാസിന്റെ നേതാക്കളും അവരുടെ കൂടെ അനുയായികളും അവരുടെ എല്ലാവരും വിത്ത് വീഡിയോ, ഡ്രോൺ വീഡിയോ വരെ കണ്ട ആൾക്കാരാണ് നമ്മൾ. നമ്മളോടാണ് ഈ മൊന്ത് ഇമ്മാതിരി മൊച്ച വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നും പോരാത്തതിന് ഖത്തറിലുള്ള ഹമാസിന്റെ നേതാക്കളെ കൊല്ലാൻ പോയെടുത്തത് നേതാക്കൾ മാറിയെങ്കിലും അവിടെയുള്ള ബാക്കി ഹമാസിന്റെ എന്താ പറയുക അനുയായികളിനെ വീണ്ടും അവിടെ നാലഞ്ച് ആൾക്കാർ മരിച്ചത്. എന്നിട്ടിപ്പോൾ പറയണ ഹമാസിന്റെ ആരും മരിച്ചതായിട്ട് റിപ്പോർട്ടില്ല. എന്ത് വലിയ വാണമാടാ നീയൊക്കെ, എന്ത് വലിയ വാണമാ നീ. ബാക്കി പറ.
എല്ലാവരും ഈ പറയുന്ന കണക്കുകൾ അവിടെ സ്ത്രീകളും കുട്ടികളും അല്ല കൂടുതൽ മരിച്ചിട്ടുള്ളത്, പുരുഷന്മാർ തന്നെയാണ്.
ഉം, ഉം.
പിന്നെ കുട്ടികൾ പതിനെണ്ണായിരം പേര് അറുപത്തയ്യായിരത്തിൽ മരിച്ചു എന്ന് പറയുന്നതും അതിൽ മഹാഭൂരിപക്ഷവും ഈ ഈ പറയുന്ന ഏജ്, മെൻ കമ്പാറ്റ് ഏജ് എന്ന് പറയുന്ന ഏജിലുള്ളവരാണ്.
ഉം.
ഇനി കുട്ടികളുടെ മരണത്തിൽ നിങ്ങൾ വംശഹത്യ എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. You go to Yemen, you go to Sudan, you go to
നമുക്ക് അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഞാനിത് ചോദിക്കാം, ഞാനത് ചോദിക്കാൻ വളരെ സിമ്പിളാണ്.
അവിടെ
നൈസായിട്ട് ട്രാക്ക് മാറ്റി പിടിച്ചായിരുന്നു. ഇതങ്ങോട്ട് മാറ്റിയിട്ട് നേരെ യമനിലോട്ടും അങ്ങ് സുഡാനിലോട്ടും പിടിച്ചതായിരുന്നു. അത് നടന്നില്ല, നമ്മുടെ അവതാരിക സമ്മതിച്ചില്ല. അതൊക്കെ നമുക്ക് പറയാം. ആദ്യം ഇത് കംപ്ലീറ്റ് ചെയ്യും. ഇവിടെ ദൈവത്തിന്റെ അഭിപ്രായം എന്താണെന്നൂടെ വ്യക്തമാക്കാൻ പറഞ്ഞു. കേക്ക്.
വംശഹത്യൊന്നും നടക്കുന്നില്ല.
അല്ലല്ല, ശരി വംശ
വംശഹത്യ നടക്കാതിരിക്കാൻ ഇസ്രയേൽ കെയർ എടുക്കുന്നത് കൊണ്ടാണ് ഇത്രയും സമയം പോകുന്നത്.
ശരി, അങ്ങനെയെങ്കിൽ ഇപ്പൊ പലസ്തീൻ
ആ വംശഹത്യ നടക്കാണ്ടിരിക്കാൻ വേണ്ടി ഇസ്രായേൽ കെയറെടുത്ത് ഒരു അറുപത്തയ്യായിരം ആൾക്കാരോട് കൊന്നു. ഓഫ്, അന്യ വംശഹത്യ അവിടെ നടക്കൂല. അറുപത്തയ്യായിരം കുറച്ച് മൃഗങ്ങളെ കൊന്നിട്ടുണ്ട്, മനുഷ്യന്മാരെ തൊട്ടിട്ടില്ല. ഇനി വംശഹത്യ അവിടെ നടക്കൂല. എങ്ങനെയുണ്ട് ദൈവത്തിന്റെ കണ്ടുപിടുത്തം? ഏ ഇവനെ താങ്ങി നടക്കുന്ന മലവാണ സംഘികളും ഈ പരമസംഘിയുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒക്കത്തിന് ഏത് അവസ്ഥ ഏതിൽ എതിൽ പെടുത്താൻ പറ്റും? ലോകത്തിലെവിടെയും പെടുത്തും. ലോകത്തിലെ നൂറ്റമ്പത് രാജ്യങ്ങളും ഇതിനെതിരാണ്. ഏ ഇന്ത്യ ഇതിനെതിരാണ്. ഇപ്പം ഇന്ത്യയിലെ കുറച്ച് സംഘപരിവാൺ എന്ന് പറഞ്ഞിട്ടുള്ള നീണ്ട വാണങ്ങളുണ്ട് നമ്മുടെ നാട്ടിലുണ്ട്. ആ ഒരു ചെറിയ പേഴ്സൻറ്റേജ് വാണങ്ങൾക്ക് സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ. ഇവനും മലനാടനും ആരിഫും കാരാട്ടും ഇവന്മാരൊക്കെ ചെയ്യുന്നത് കുറച്ച് മലവാണ സംഖ്യകളെ സുഖിപ്പിച്ച് അവരുടെ ആസനം താങ്ങി അവർ തൂറിക്കൊടുക്കുന്ന തീട്ടം തിന്ന് ജീവിക്കുന്നവന്മാരാണ്. അപ്പൊ അവന്മാർക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റൂ. ഇനി ബാക്കിയൂടെ കേൾക്ക് നിങ്ങൾ.
ഇസ്രായേലിൽ നിലനിൽക്കുന്നത്, ഇപ്പൊ ഇസ്രായേലിൽ നിന്ന് ഈ ജനങ്ങളെ, പലസ്തീൻ ജനങ്ങളെ എന്നാ എന്താ ഈ പറയുക, നിങ്ങൾ പറഞ്ഞ പോലെ വാഷിംഗ് മെഷീനിലിട്ട് അവരെ അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ട് അവിടെ വൃത്തിയാക്കലാണോ ഉദ്ദേശിക്കുന്നത്?
ഒഴിപ്പിച്ച് അല്ല, നിങ്ങൾ ആ ബന്ദികളെ വിട്ടുകൊടുത്താൽ മതി. Just release the hostages.
അല്ല, നിങ്ങ നിങ്ങളുടെ ഒരു സംഘടനയുടെ പേര് തന്നെ ഫ്രീ തിങ്കേഴ്സ് എന്നാണ്.
Hostages
ഫ്രീ തിങ്കേഴ്സിന് എങ്ങനെയാണ് ഒരു സൈഡ് വെച്ചിട്ട് സംസാരിക്കാൻ പറ്റുക? ഞാൻ ഞാൻ എന്നൊരു വ്യക്തി, ഞാൻ എന്നൊരു വ്യക്തിയെ മാത്രമാണ് എനിക്ക് ഇത് നമ്മൾ ഇതിനപ്പുറമൊന്നുമില്ല. ഞാനെന്നൊരു വ്യക്തി നിൽക്കുന്നത് യുദ്ധമേ പറ്റില്ല എന്നുള്ള സ്ഥലത്തേക്കാണ്. അവിടെ പലസ്തീനില്ല, എൻ്റെ അടുത്ത് ഇസ്രായേലില്ല. എന്നെ സംബന്ധിച്ച് ജനതകൾ മാത്രമേ ഉള്ളൂ, മനുഷ്യർ മാത്രമേ ഉള്ളൂ. അവിടെ അങ്ങനെ ഒന്നും നടക്കാനേ പാടില്ല. ഈ പറയുന്ന ഈ പറയുന്ന രണ്ട് ഈ പറയുന്ന രണ്ട് കുഞ്ഞുങ്ങൾ ഒരു സ്ഥലത്തും ഒന്നും നടക്കാൻ പാടില്ല.
whole square എന്ന് കേട്ടിട്ടുണ്ടോ?
അതായത് ഇത്ര ആർത്തിയോടെ I think I am a free thinker. മനസ്സിലാവുന്നുണ്ടോ? മനുഷ്യനാണ് അൾട്ടിമേറ്റ്. ഒരു ഭൂമിയിൽ ഉണ്ടാവുന്ന ഏതൊരു ജീവിക്കും ജീവിക്കാനുള്ളതെല്ലാം ഈ പ്രകൃതിയിലുണ്ട്. അത് ഒരാൾക്ക് വേണ്ടി മാത്രമായി പിടിച്ചു വെക്കുന്ന ഒരു മനുഷ്യന്റെ മനുഷ്യനാണ് അത് ഏറ്റവും കൂടുതൽ കൈയടക്കി വെക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരാളെ മാത്രം, ഇപ്പൊ ഇസ്രായേലിനെ മാത്രം, അല്ല ഗാസ ചെയ്തത് തെറ്റാണ്, ഹമാസ് ആണ് വിടേണ്ടതെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര സിമ്പിളായിട്ട്? ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ആ പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം പേര് കേൾക്കുന്നവരാണ്. അപ്പോൾ ആ ഒരു ഇസ്രായേലിനെ സപ്പോർട്ട് മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്ക് ആ ശരിയെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾക്കൊരു right track, like straight track പോകാൻ പറ്റാത്തത്?
ഇത് ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആര്, ഞാനാണോ?
You ask one question, then you are recycling the question again again.
അല്ല, ഞാൻ പറയച്ചതേ നമുക്ക് ഇങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ ഓക്കെ, ഇസ്രയേലിനെ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്നുള്ളതാണ് ചോദ്യം, അല്ലേ?
ആ
ഇപ്പം നമ്മൾ അഞ്ച് മിനിറ്റ് ചോദിച്ച ഒറ്റ ചോദ്യം ഇതാണ്. ഇസ്രയേൽ
ഇസ്രായേലിനെ അല്ല, ഇപ്പോഴും പറഞ്ഞു വെക്കുമ്പോഴും എനിക്ക് ഇസ്രായേലിനാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതെങ്ങനെയാണ് നിങ്ങൾക്ക് സാധിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളൊരു ഫ്രീ തിങ്കേഴ്സ് ഫോറത്തിലെ സ്വതന്ത്ര ചിന്താഗത.
ശരണ്യ ഒരു Saranya Saranya ask question and complete the question because you are asking the same question.
ആ okay, ആ അതാണ് എനിക്ക് ആ ആൻസർ കിട്ടിയില്ല.
ആ ഒന്ന് ഞാൻ ആദ്യം പറഞ്ഞു, ഇപ്പം പിന്നെ യുദ്ധമേ ഉണ്ടാകണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഹോൾ സ്ക്വയർ, ഞാൻ അതിൻ്റെ മേളിലൊരു സ്ക്വയർ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞതിൻ്റെ സ്ക്വയറാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, തീർന്നല്ലോ. മനുഷ്യൻ മാത്രമാണ് എൻ്റെ മുന്നിലുള്ളത്. അത് നിങ്ങൾ പറഞ്ഞതിൻ്റെ സ്ക്വയറാണ് എൻ്റെ. വെച്ചാൽ നിങ്ങളെങ്ങനെ പറഞ്ഞു അതിൻ്റെ സ്ക്വയർ ഞാനങ്ങ് ഇടുക, ചുമ്മാ ഞാൻ വായ്ത്താളം അടിച്ചാൽ മതിയല്ലോ, ഞാൻ ചെയ്തു. രണ്ട്, ഇസ്രയേലിൻ്റെ പക്ഷമാണോ എന്നല്ല ചോദിച്ചത്. അന്ന് അവിടെ നടന്ന വംശഹത്യ ആർക്കെതിരെയാണ് നടന്നത്? ആർക്കെതിരെയാണ് അത് നടന്നത്?
മനുഷ്യർക്കെതിരെ
മനുഷ്യർക്കെതിരെ. ആ മനുഷ്യരെയാണ് പിടിച്ചോണ്ട് വെച്ചിരിക്കുന്നത്. ആരാണ് പിടിച്ചോണ്ട് വെച്ചിരിക്കുന്നത്?
ഇപ്പോഴും അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ പറയുന്നത് ഇസ്രായേൽ പലസ്തീൻ വിടൂ, രണ്ട് മനുഷ്യന്മാരുടെ അവരോട്,
സി യു ഈ മനുഷ്യരെ ആരാണ് പിടിച്ചോണ്ട് വെച്ചിരിക്കുന്നത്?
അതും ഒരു കൂട്ടം മനുഷ്യരല്ലേ, അതും ഒരു കൂട്ടം മനുഷ്യരല്ലേ?
ഇസ്രയേലാണോ? ഏ ആ എന്തിനാണ്
അത് എന്താണ് നമുക്ക് എന്താണ് നമുക്കൊരു ഫ്രീ തിങ്ക്
ആര് പറഞ്ഞു മനുഷ്യരാന്ന്? അത് മനുഷ്യരല്ല, അവിടെ മരിക്കുന്നത് മനുഷ്യരല്ല. പക്ഷെ ഹമാസ് അത് ഭീകര സംഘടന, അത് നിൽക്കട്ടെ. ഇനി ഈ ഇവിടെ എന്താ പറയുക, ഈ ഗസയിൽ മരിക്കുന്ന മനുഷ്യരല്ല, ഇസ്രായേലികൾ മാത്രമേ മനുഷ്യരുള്ളൂ ദൈവത്തിന്റെ കണക്കില്. രവി ദൈവത്തിന്റെ കണക്കിൽ ഇസ്രായേലികളെ മനുഷ്യരുള്ളൂ. അവിടെ തട്ടിക്കൊണ്ടുപോയ, അല്ലെങ്കിൽ അവിടെ നിന്ന് ബുദ്ധിമുട്ടാക്കി കൊണ്ടുപോയി ഇപ്പം കഷ്ടപ്പെട്ട് കഷ്ടത അനുഭവിക്കുന്ന അവിടുത്തെ ബന്ദികളെ മനുഷ്യരുള്ളൂ. മറ്റോടത്ത് അറുപത്തയ്യായിരം മനുഷ്യരല്ലാന്ന് അത് മനസ്സിലാവുന്നില്ല. എന്താണ് അവതാരികെ? രവിദൈവം ദൈവമല്ലേ പറയുന്നത്? നിനക്കത് അക്സെപ്റ്റ് ചെയ്തൂടെ? ശേ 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 എന്തൊക്കെ ഈ ചോദിക്കുന്നത്? ഏ
ഒരു ഫ്രീ തിങ്കേഴ്സ് എന്ന നിലയിൽ ഈ യുദ്ധത്തിൽ
ഫ്രീ തിങ്കേഴ്സ് ഓട്ടെ, ഒരു ഒരു തിങ്കേഴ്സും വേണ്ട. ആയിരത്തി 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 ഇരുന്നൂറ് പേരെ കശാപ്പ് ചെയ്തു.
സ്വതന്ത്ര ചിന്താഗതി എന്നൊരാൾക്ക്
ബാക്കി വരുന്ന ഈ ജനങ്ങളെ ബന്ദികളായിട്ട് പിടിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നു. അതിനകത്ത് കൊച്ചു കുട്ടികളുണ്ട്, ഒന്നര വയസ്സ് പ്രായമുള്ള കുട്ടികളുണ്ടായിരുന്നു, മൂന്ന് വയസ്സ് പ്രായമുള്ള കുട്ടികളുണ്ടായിരുന്നു, ക്യാൻസർ പേഷ്യൻസ് ഉണ്ടായിരുന്നു, ഹോളോകോസ്റ്റ് സർവൈവേഴ്സ് ഉണ്ടായിരുന്നു, മരിച്ച ജഡങ്ങൾ വലിച്ചഴിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, നിങ്ങളുടെ പ്രായത്തിലുള്ള സ്ത്രീകളെ റേപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്.
ഇതൊക്കെ ഇതൊക്കെയാണ്. ഈ കുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്, ക്യാൻസർ രോഗികളുണ്ട്.
സർജറീസ് കഴിഞ്ഞ ആളുകളുണ്ട്. നിങ്ങളെപ്പോലെ പ്രായമുള്ള പെണ്ണുങ്ങളെ റേപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്ത് അറുപത്തയ്യായിരത്തിൽ കുട്ടികളില്ല, രണ്ട് വയസ്സും മൂന്ന് വയസ്സായ കുട്ടികളില്ല, പെൺകുട്ടികളില്ല, രോഗികളില്ല, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിട്ടില്ല. ഇവിടൊക്കെ വെറുതെ മരിച്ചു വീഴുക ആൾക്കാർ. ഇവിടെ വെറുതെ കുറെ മൃഗങ്ങൾ, പത്തറുപത്തയ്യായിരം മൃഗങ്ങൾ മരിച്ചു വീടൂ. അതും ഇതും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുമോ? ദൈവത്തിന്റെ വാക്കുകൾ കേൾക്കൂ സംഗി, അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ആളുകൾ, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കൂ. നിങ്ങൾ എന്താ ശ്രദ്ധിക്കാത്ത? നിങ്ങൾ കാര്യം മനസ്സിലാവുന്നില്ലേ? ഏ ഛേ
ഇവരെ തിരിച്ചു വിടുക എന്ന് പറയുന്നത് മനുഷ്യന്റെ ഭാഗത്തിൽപ്പെടുന്ന ഒരു ആശയമല്ലേ? ആണ്.
ആണല്ലോ, അതും വെച്ചിട്ട് തന്നെയാണ് ഞാൻ- ഞാൻ പറയുന്നത്.
അപ്പോൾ ആ പിന്നെന്താ പ്രശ്നം?
ഇത് ഒരു ഈ ഒരു ഈ ഒരു ന്യൂസ് അല്ലാണ്ട് ഇപ്പറേ വശത്തെ ന്യൂസുകളും കൂടെ പറയൂ.
ഇല്ല, ന്യൂസ് വരട്ടെ. This is ആ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ആ ഇത് പറയൂ.
ഇ- ഇനി ഈ- ഈ പറയുന്നത് ഇസ്രായേൽ വശം, ഇനി പാലസ്തീൻ വശത്തെ ന്യൂസും കൂടെ പറയൂ.
പാലസ്തീൻ വിഷയത്തിൽ ഈ ഇസ്രയേലും പാലസ്തീൻ തന്നെയാണ്.
ഉം.
Israel is Palestine, Jordan is Palestine.
ആ Yes,
അല്ല, പാലസ്തീൻ എന്ന് പറഞ്ഞൊരു രാജ്യമോ അങ്ങനെ ഒരു സംഗതിയൊന്നുമില്ല.
ഇല്ല.
ആ ഇത് ഇത് ഇങ്ങോട്ടാണ് എത്തിയത്. പാലസ്തീൻ എന്ന് പറഞ്ഞൊരു സംഭവമില്ല. Israel is Palestine, ഏ ജോർദാൻ is Palestine. അപ്പൊ പലസ്തീൻ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു സംഭവം ഉണ്ട് ഇല്ല? ഇസ്രായേലും ജോർദാനും ഒക്കെ അടങ്ങുന്ന ആ ഒരു ഭൂമിശാസ്ത്രം അവിടെ ഉണ്ട് അല്ലേ? പണ്ട് മുതലേ ഉണ്ട്. അവിടെ നിന്നാണ് ഒക്കെ മാറി മാറിപ്പോയത് അല്ലേ? ജോർദാനും മാറിപ്പോയതും അല്ലെങ്കിൽ ഇസ്രായേൽ മാറിപ്പോയതും ഒക്കെ ഉണ്ട്. അപ്പൊ ബാക്കിയുള്ള കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ സമ്മതിച്ചു തരില്ല, പലസ്തീൻ എന്ന രാജ്യം എന്നാലും ഇല്ല, അവിടെയുള്ള ജനങ്ങൾ എന്നില്ല. അത് വെറുതെ ഈ നമ്മുടെ നാട്ടിലെ ഇവിടെ മറ്റേ എന്താ പറയുക പുറമ്പോക്ക് ഭൂമി എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അവിടെയുള്ള ആൾക്കാരെ കൊന്നാലും ഒന്നൊരു വിഷയമില്ല. ഇസ്രായേലിനെ തൊടാൻ പാടില്ല. ഇസ്രായേൽ ചങ്കാണ്, ഉയിരാണ്, ഉയിരിൻ്റെ മറ്റേ മണ്ണാങ്കട്ടയാണ് അല്ലേ? ഇസ്രായേലിലെ ജനങ്ങളെ തൊടാൻ പാടില്ല, ഇസ്രായേലെ തൊടാൻ പാടില്ല, ഒക്കെ സത്യമാണ്. പാവപ്പെട്ട ജനങ്ങൾ അവിടെയും തൊടാൻ പാടില്ല, ഇവിടെയും തൊടാൻ പാടില്ല. ഇങ്ങോട്ട് എത്തിച്ചത് ഒക്ടോബർ സെവന് വെറുതെ അങ്ങോട്ട് പോയിട്ട് പൊട്ടിപ്പുറച്ച സാധനമല്ലത്. അതിന് കുറേ കാലങ്ങളായിട്ട് കഷ്ടതകൾ അനുഭവിച്ച് വരുന്നൊരു കൂട്ടം ജനത ഉണ്ട്. ഏ ഇസ്രായേൽ അല്ല, ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്ന് അല്ല, ഇസ്രായേൽ ഇങ്ങനെ ഒക്യുപ്പൈ ചെയ്തുകൊണ്ടിരിക്കുന്ന പലസ്തീൻ്റെ ഭാഗങ്ങൾ വിട്ടുതരണം, പലസ്തീൻ ഞങ്ങളുടെ പല അവകാശങ്ങളും വിട്ടുതരണം, ഞങ്ങളുടെ സ്വയംഭരണ അവകാശം വിട്ടുതരണം, ഞങ്ങളെ ഈ ഓപ്പൺ എയർ പ്രിസണിന്ന് ഞങ്ങൾ റിലീസ് ചെയ്യണം, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ളത് വേണം എന്ന് പറഞ്ഞ് അതിനെ കാലങ്ങളായിട്ട് പിടിച്ചു വെക്കുന്ന ഒരു സ്ഥലം, ഒരു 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 ഭാഗമാണ് ഇസ്രായേൽ അല്ലേ? അതിനെതിരെ ഇവർ പ്രവർത്തിച്ചത്, ഹമാസ് പ്രവർത്തിച്ചത് ഒക്ടോബർ ഏഴിന് ഇങ്ങനത്തെ ഒരു ഒരു ക്രൂരത ചെയ്തിട്ടായിപ്പോയി. അപ്പം അതിൻ്റെ മുമ്പ് ഇവിടെ ക്രൂരത ചെയ്ത് ഇവിടെ കൊന്നൊടുക്കുന്ന ദിവസവും ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ ഇവിടുത്തെ ബോർഡേഴ്സിലും കൊന്നൊടുക്കുന്ന പലസ്തീനികൾക്ക് ഒരു വിലയില്ല, ഒരു എണ്ണവുമില്ല, ഒരു നമ്പറും ഇല്ല, അതൊന്നും ആരും നോക്കുന്ന പോലുമില്ല. അത് കഴിഞ്ഞ് ഈ ആയിരത്തി ഇരുന്നൂറ് ആളുകളെ ഇവരിങ്ങനെ കൊന്നതിന് ഇവിടെ അറുപത്തയ്യായിരം ആൾക്കാർ, ആ അറുപത്തയ്യായിരം മനുഷ്യന്മാരല്ല എന്നാണ് രവിദേവൻ പറയുന്നത് അല്ലേ? അത് മനുഷ്യന്മാരല്ല. ഇസ്രായേലിൽ പോയ ആളുകൾ മനുഷ്യന്മാരാണ്, അവിടുന്ന് പിടിച്ചു കൊണ്ടുവന്ന ബന്ദികൾ മനുഷ്യന്മാരാണ്. അപ്പം പിന്നെ ഒരു ഒരു രാജ്യം പോലും അല്ലാത്ത ഈ പറഞ്ഞ പലസ്തീൻ, പിന്നെ പിന്നെ രവിദേവൻ പറഞ്ഞതിൽ വല്ല കാര്യമുണ്ടോ? അപ്പം ഇവന്മാരുടെ ഒക്കെ ആ ഒരു നമ്മുടെ നമ്മുടെ ഈ ഫ്രീ തിങ്കേഴ്സ് എന്നും പറഞ്ഞിട്ട് വേട്ടാവളിയന്മാരുണ്ട്. യുക്തിവാദികളെ ഞാൻ പറയുന്നില്ല കേട്ടോ, യുക്തിവാദികൾ വേറെ ലൈൻ, അത് വേറെ തന്നെയാണ്. ഏഹ് അത് വിട്ടേക്ക്, അതൊന്നുമല്ല ഇവിടെ. ഫ്രീ തിങ്കേഴ്സ് എന്നും പറഞ്ഞിട്ട് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന ഇസ്ലാമോഫോബിയ വരുത്താൻ വേണ്ടിയിട്ട്, ഇസ്ലാമിനെ ഇല്ലാണ്ടാക്കാൻ, അല്ലെങ്കിൽ മുസ്ലിം വിരോധം മൂത്ത് സംഗീസം തലയിൽ കയറിയിട്ട് അവർ കൊടുക്കുന്ന എന്ത് നക്കാപ്പിച്ചിയും മറ്റേ ലിയാഖത്ത് പറഞ്ഞ പോലെ പല സ്ഥലങ്ങളിൽ ആരിഫൊക്കെ തെണ്ടിത്തിരിഞ്ഞ് നടന്നിട്ടുണ്ട് പൈസ കിട്ടുമെന്ന് നോക്കിയിട്ട്. അങ്ങനെയൊക്കെ പോയി തുടക്കത്തിൽ അങ്ങനെ പോയിട്ടാണ് പൈസ കിട്ടി തുടങ്ങിയത്. അങ്ങനെ പൈസ വാങ്ങിച്ച ഇവന്മാർ ഇതും പറയും, ഇതിലപ്പുറം പറയും. എന്നിട്ട് ഇവന്മാരെ കൊണ്ട് ഇതുപോലത്തെ പല പല പ്ലാറ്റ്ഫോമിൽ കുത്തിയിരുന്നിട്ട് ഇവരിങ്ങനെ പറയിപ്പിച്ചുകൊണ്ടിരിക്കും. ഇനിയിപ്പം ആ അവതാരിക എന്ത് ക്രോസ് ചെയ്ത് പറഞ്ഞാലും രവി ദൈവം സമ്മതിച്ചു തരാൻ പോണില്ല, ഇതിങ്ങനെ തന്നെയാണ്. അപ്പം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇതാണ് രവി ദൈവം, നമ്മുടെ സംഘികളുടെ ഡിങ്ക ഭഗവാൻ അല്ലെങ്കിൽ രവി ദൈവം അല്ലെങ്കിൽ ആർപ്പിക് ഭഗവാൻ രവി ദൈവം എന്നൊക്കെ പറഞ്ഞത് ഈ ഗ്രൂപ്പ് പെട്ടവന്മാരാണ്. ഇസ്രായേലീസ് മാത്രമാണ് മനുഷ്യർ, പലസ്തീനീസ് മനുഷ്യരല്ല. അവിടെ മരിച്ചു വീഴുന്നൊക്കെ മൃഗങ്ങൾ മാത്രമാണ് എന്നുള്ള ചിന്ത എല്ലാവരും ഉള്ളിൽ വെച്ചോളാം. അതാണ്.